ഇന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവിടെ സൺഡേ സ്കൂളിൽ നിന്ന് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു വിട്ടാലും വീട്ടിൽ പോയിട്ടാണ് കുട്ടികൾ ചീത്തയാവുന്നത്. എവിടെ പോയിട്ടാ ചീത്തയാവുന്നേ? വീട്ടിൽ മാതാപിതാക്കന്മാരുടെ സംസാരം ശരിയല്ലാത്തതുകൊണ്ട്, പെരുമാറ്റം ശരിയല്ലാത്തതുകൊണ്ട്, ഇടപെടൽ ശരിയല്ലാത്തതുകൊണ്ട്, മാതൃക കാണിച്ചു കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും രീതികളും കണ്ട് കുട്ടികളുടെ സ്വഭാവം നശിക്കുകയാണ്. മാനസാന്തരപ്പെടുവിൻ. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ നോക്കി പറയുവാൻ കഴിയണം, മോനെ മോളെ എന്നെ നോക്കി പഠി, ഞാൻ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുക, ഞാൻ പെരുമാറുന്നത് പോലെ പെരുമാറ്, ഞാൻ ഇടപെടുന്നത് പോലെ ഇടപെട് എന്ന് നിനക്ക് പറയുവാൻ കഴിയണം. അതാണ് ഒരു ദൈവപുത്രന്റെ പ്രത്യേകത. നിങ്ങളുടെ മക്കൾ എങ്ങനെ വേണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ നിങ്ങളിരിക്കെ. ദൈവത്തെ സ്തുതിക്കുന്നത് നിങ്ങളെ കണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കട്ടെ. കർത്താവിനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങളെ കണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കട്ടെ. വചനം ധ്യാനിക്കുന്നത് നിങ്ങളെ കണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കട്ടെ. ആലയത്തിൽ ഒരു തൂണായി നിൽക്കുന്നത് നിങ്ങളെ കണ്ട് നിങ്ങളുടെ മക്കൾ പഠിക്കട്ടെ. മക്കൾക്കൊരു മാതൃകയുള്ളൊരു ജീവിതം മാതാവേ പിതാവേ നീ കാണിച്ചു കൊടുക്ക്. മക്കൾക്ക് മാതൃക കാണിച്ചു കൊടുക്കുവാൻ, അവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കുവാൻ വരും തലമുറയെ ദൈവം നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. അവൻ വൃദ്ധനായാലും അവൻ അത് വിട്ടുമാറില്ല. ദൈവഭയം നിന്നെ കണ്ട് നിന്റെ മക്കൾ പഠിക്കട്ടെ. നല്ല സ്വഭാവ രീതികൾ നിന്നെ കണ്ട് നിന്റെ മക്കൾ പഠിക്കട്ടെ. നല്ല ഗുണപാഠങ്ങൾ നിന്നെ കണ്ട് നിന്റെ മക്കൾ പഠിക്കട്ടെ.